ബിജു, ഇതെന്ത് കാലത്തായിട്ട് ആദ്യമായിട്ട് കാണുകയാണല്ലോ ഈ മാധ്യമപ്രവർത്തകർ കുടിക്കേണ്ട വെള്ളമായിട്ടാണ് നിങ്ങൾ കുടിക്കണപ്പോ.
ഞാൻ തുപ്പി.
ഇന്നലെ മലപ്പുറത്തെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു വീണ ജോർജിന്റെ. ഇവര് എന്തോ ഓളിയിട്ടില്ലെന്നറിയോ? ഓളിയിട്ടിട്ടേ ഈ ഓളിയിടലൊന്നും കണ്ടിട്ടില്ല ഇവരെ. പത്രക്കാരെ തന്നെ ഇവര് ഓരോരുത്തരെ അധിക്ഷേപിക്കുമ്പോൾ ഈ ഓളിയിടലൊന്നും കണ്ടിട്ടില്ല. എന്താ ഇവർ ഷൗട്ട് ചെയ്യണേ? ഷൗട്ട് ചെയ്ത് ഷൗട്ട് ചെയ്തിട്ട്, അതായത് ഈ ഒന്നും ഇല്ലാത്തപ്പോൾ ഷൗട്ട് ചെയ്യാന്ന് പറയില്ല. ചിലപ്പോൾ ആർഗ്യുമെന്റ് ഇല്ലെങ്കിൽ പിന്നെ ഒച്ചയിട്ട് തോൽപ്പിക്കുക എന്നുള്ള രീതിയിലുള്ളൊരു കാഴ്ചപ്പാടാ. ഇവരുടെ രണ്ട് പേര് എത്ര പേരെ അധിക്ഷേപിക്കണ ഓരോരുത്തർ, അതൊന്നും പ്രശ്നമല്ല. ചിലരെ ഇത് രോമം രോമം പിടിച്ച് ചോദിച്ചില്ലേ?
തൃശ്ശൂര് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയ്ക്കാണ് നമ്മുടെ ജെയ്സൺ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകന്റെ മുഖത്തുനിന്ന് ഒരു ഇതെടുത്തിട്ട് എനിക്ക് കാണിച്ച് ആൾക്ക് കാണിച്ചത്.
അപ്പൊ ഷൗട്ടിങ് ഒന്നുമില്ല. അതേപോലെ തന്നെ ആ
സാധാരണഗതിയിൽ നമുക്കൊക്കെ അത് അധിക്ഷേപമെന്ന് തോന്നും. നമ്മൾ ഷൗട്ട് ചെയ്തില്ലെങ്കിലും വിഷമെങ്കിലും രേഖപ്പെടുത്തും. ഇല്ല, അടിയൻ സുരേഷ് ഗോപിയുടെ മുമ്പിലാണല്ലോ അടിയൻ എന്ന് പറഞ്ഞു. പോട്ടെ, ഷിതാ ജഗത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വിവാദം ഉണ്ടായി. വിവാദം ഉണ്ടായപ്പോൾ നമ്മുടെ അതുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ അനുരണനം എന്ന നിലയ്ക്ക് തൃശ്ശൂരിൽ വെച്ചിട്ട് സൂര്യ സുജിയുടെ ഒരു വിവാദം ഉണ്ടായി. സൂര്യ സുജി ഇവരായിട്ട് തർക്കിച്ചു, ഇവരെ ഇറക്കി വിട്ടു. ബാക്കിയുള്ളവരൊക്കെ അടിയൻ എന്ന് പറഞ്ഞു, അടിയൻ എന്ന് പറഞ്ഞു, അടിപൊളി. സൂര്യ സുജീനെ റിപ്പോർട്ടർ TV-ന്ന് പുറത്താക്കി.
പുറത്താക്കി.
ഓക്കെ, അടിപൊളി. ഇവരാണ് പറയുന്നത്. സാർ, കഴിഞ്ഞ വർഷം ഏതാണ്ട് നിപ്പ കഴിഞ്ഞ് വരുമ്പോഴാണ് ഒരു വാർത്ത, big breaking, reporter TV big breaking, Askar അലിയാണ് വാർത്ത കൊണ്ടുവരുന്നത്. വാർത്ത ഇത്രയേ ഉള്ളൂ, നിയമനത്തിന് വേണ്ടി കൈക്കൂലി വാങ്ങിച്ചു. ആര് വാങ്ങിച്ചു? ആരോഗ്യമന്ത്രിയുടെ PA കൈക്കൂലി വാങ്ങിച്ചു.
BA വാങ്ങിച്ചു.
അപ്പോൾ പ്രാഥമികമായി വലിയൊരു ബോംബിംഗ് വാർത്തയാണ്. പക്ഷെ അതിൽ ഏറ്റവും ആദ്യം ഇവര് നമ്മൾ പറയുന്ന പോലെ മണ്ടന്മാരെന്നൊക്കെ പറഞ്ഞാൽ മണ്ടന്മാര് നാണക്കേടാവും. എന്ന് വെച്ചാൽ ഇവരിപ്പൊ പറയുന്നത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയ വാർത്തയാണ് സാർ. അത് നമ്മുടെ പ്രസാദ് ഇവിടെ വന്നിട്ട് പറയും, ചെട്ടിക്കാടിയിൽ 5 ദിവസമായിട്ട് സൂര്യൻ ഉദിച്ചിട്ടില്ല.
മെഡിക്കൽ ഓഫീസർ നിയമനം സംബന്ധിച്ച് കോഴ അല്ലെങ്കിൽ നിയമനം വാഗ്ദാനം ചെയ്തിട്ട് കോഴ വാങ്ങി എന്നുള്ള പരാതി ഇപ്പോൾ സർക്കാരിന് മുന്നിലുണ്ട്. വിവാദമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ ഇടപെടലെന്നുള്ള വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വിഷയത്തിൽ ഇതിന്റെ ഒരു വസ്തുത അല്ലെങ്കിൽ എന്താണ് ഈ നിയമനം സംബന്ധിച്ചുള്ള വാഗ്ദാനം വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ മെയിൽ പോയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് മലപ്പുറം DMO homeo വിഭാഗത്തിന്റെ DMO Hanna Yasmin നമ്മോട് പ്രതികരിക്കുകയാണ്. ഈ വന്നതായിട്ടുള്ള മെയിലും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ശരിക്കും ഇങ്ങനൊരു കാൻഡിഡേറ്റിന് അത്തരമൊരു കാര്യം അപ്പോയിന്റ്മെന്റ് ലെറ്റർ പോയിട്ടുണ്ടോ?
നിങ്ങൾ ഈ പറയുന്ന വിഷയം ഞാനും സോഷ്യൽ മീഡിയ കൂടെ അറിഞ്ഞത്. ആക്ച്വലി നാം നടത്തിയൊരു പോസ്റ്റിംഗ് ആണ്. നാമിന്റെ പോസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ സാധാരണ നാഷണൽ ആയുഷ് മിഷൻ, അത് അവരുടെ പോസ്റ്റിംഗ് അതിന് നമ്മുടെ കേരള ആയുഷ് യാതൊരു ബന്ധവുമില്ല.
നാം എന്ന് പറയുമ്പോൾ നാഷണൽ
അവരാണ് അതിന്റെ എക്സാമും അതിന്റെ ഇന്റർവ്യൂ എല്ലാം നടത്താറ്. സബ്ജക്ട് എക്സ്പെർട്ട് എന്ന നിലയിൽ നമ്മുടെ DMO DM ഓഫീസിൽ ഒരാളെ നമ്മൾ നിയമിക്കാറുണ്ട്. പക്ഷേ ഈ കംപ്ലൈന്റ് ചെയ്യപ്പെട്ട വ്യക്തിയുടെ ഞാൻ ഒരു നോട്ടത്തിൽ ഞാൻ പരിശോധിച്ചപ്പം ഇത് നാമിനൊന്നായ മെയിലാണ്. പക്ഷേ NHMന്റെ എംബ്ലമാണ് ഇതിൽ. അത് ഫോർജ് ചെയ്യപ്പെട്ടത് എനിക്ക് ഒരു നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇടയ്ക്കിടയ്ക്ക് ആള്.
ഓ, ഞങ്ങളവിടെ ഞങ്ങളുടെ ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ ആള് ഇതുപോലെ പറയും, ചെട്ടിങ്ങാടിയിൽ സൂര്യൻ ഉദിച്ചിട്ട് 5 ദിവസമായി വാർത്തയൊക്കെ ഒരു എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ പ്രാഥമികമായ ഒരു ചെക്കിങ് നടത്തുകയാണ്. ആ മെയില് വന്നിട്ടുണ്ട് ഇവർ അപ്പോയിൻമെന്റ്, ഹരിദാസൻ കുമ്മോളിയുടെ അപ്പോയിൻമെന്റ്. ഹരിദാസൻ കുമ്മോളി യഥാർത്ഥത്തിൽ ഇത് കൊടുത്തിട്ടില്ല. അയാൾ അവിടെ പോയി നിന്നു, അയാളുടെ മൊബൈൽ റേഞ്ച് അവിടെയുണ്ട്. സാർ, ഈ ലൈവ് സ്ട്രീമിംഗ് വന്നില്ലായിരുന്നു എന്ന് വെച്ചാൽ
ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമായത്. വീണ ജോർജിന് അൾട്ടിമേറ്റ്ലി എന്തെങ്കിലും രാജിവെക്കേണ്ട വരെ അവസ്ഥ എത്തിയേനെ. പിന്നെ അത് പ്രൂവ് ചെയ്ത് വരുമ്പോ കുറെ കാലം പിടിക്കും, എത്ര കാലം എടുക്കില്ലേ?
എത്ര കാലം എടുക്കും എന്ന് പറഞ്ഞാൽ ലൈവ് സ്ട്രീമിംഗ് വന്നതുകൊണ്ട് അഖിൽ മാത്യു, അഖിൽ സജീവ് പഴയ CPM-കാരനാണ്.
അപ്പൊ ആൾക്കാർ മറന്നിട്ട് വേണം. ആ
ഈ പഴയ CPM-കാരുടെ ഈ മാപ്രകൾ മുഴുവൻ പഴയ CPM-കാരും SFI-കാരാണ്.
CPM.
കൊട്ടേഷൻ മേടിച്ച് വേറെ വല്ല പണിയെടുക്കണേന്. ഇപ്പൊ നമ്മള് മറ്റേ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടിട്ട് ആ പയ്യൻ എന്ന് വെച്ചാൽ
പിന്നെ നികേഷ് കുമാർ എന്ന് പറയുന്ന gentleman, the sound and the voice of the honourable chief minister is ready danger ആണ്.
Reporter TV ആണോ പറയുന്നത്?
ഇന്ന് രാവിലെയും ഈ ഷാജ് കിരൺ ഭീഷണിപ്പെടുത്തിയെന്നാണോ പറയുന്നത്?
ഞാൻ അതാണല്ലോ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ അടിസ്ഥാനത്തിലാണോ ഇന്നത്തെ ഈ കേസ് കൊടുത്തത്? അത് ഈ ഒരു ഇന്നത്തെ ഇൻസിഡന്റിന്റെ പുറകിലാണോ?
100%. Because ശരത്തിന് പൊക്കോ എന്ന് പറഞ്ഞപ്പോൾ ശരത്തിന് വളരെ
ഷാജി കിരൺ എന്ന കഥാപാത്രം ഇതാണ് മാധ്യമപ്രവർത്തകനായിരുന്നു.
മാധ്യമപ്രവർത്തകൻ.
ഇവര് പറഞ്ഞു ഈ പഴയതിന് എന്തെങ്കിലും വിലയുണ്ടാ വെച്ചാൽ സ്മൃതി പരുത്തിക്കാട് അവർ പഴയ കൈരളി TV ആണ്. ഈ പഴയത് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നിലവിൽ അവരെന്താണ്, അവർക്ക് ഇതിൽ പങ്ക് എന്താണ്, ഇതൊക്കെയല്ലേ പറയാൻ പറ്റണ്ടേ. ഈ അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട് എന്ന് പറയുന്നതാണ്, മാപ്രകളോടാണ്. കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിൽ ഏതെങ്കിലും ഒന്ന് നിന്ന് വന്ന് പറയാൻ കഴിവുണ്ടോ എന്നൊന്ന് ശ്രമിച്ചു നോക്ക്.
അല്ല, അവർക്ക് അന്ന് പറയുക ഒരു കാര്യം, ഒരു ബ്രേക്കിംഗ് നടത്തുക, പോവുക, കഴിഞ്ഞു, വേറെ ഒന്നുമില്ലല്ലോ അതിനെ.
അയ്യേ,
അയ്യേ,
ഒന്ന് റിപ്പോർട്ടറിന് പത്തനംതിട്ട ഓഫീസിലുണ്ടല്ലോ അല്ലേ, ഒന്ന് അവിടെ പോയി അന്വേഷിക്കണം. എനിക്ക് അങ്ങനെ ഒരു ബന്ധുണ്ടോ എന്നുള്ളതൊന്ന് അന്വേഷിക്കണം കേട്ടോ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. ഒന്ന് അന്വേഷിച്ചു നോക്കാം, അങ്ങനെ ഒരു ബന്ധു, ഇയാൾ എന്റെ ബന്ധുവാണോ എന്നൊന്ന് അന്വേഷിച്ച് നോക്കും. നാട്ടുകാർ, ഞാൻ അവിടെ ജനിച്ചു വളർന്ന ആളാണ്. അപ്പൊ ഒന്ന് അന്വേഷിച്ച് നോക്കണം കേട്ടോ.
അതുകൊണ്ടാണ് പേര് മാറ്റി മാറ്റി വിളിക്കേണ്ടി വരുന്നത്, അത്രേ ഉള്ളൂ.
നമ്മളിത് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇത്രയും പറയുള്ളൂ. നിങ്ങളുടെ ആവേശമൊക്കെ മനസ്സിലാവും. ഈ കിട്ടണ കാശിന് ഉള്ള
എന്താണ് ഒരു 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 1-to-1 respect ചെയ്യണ്ടേ? നമ്മളൊരാളെ ചോദ്യം ചോദിക്കുന്നു, അയാൾ ഉത്തരം പറയുന്നു. ഇത് വെറുതെ ഷൗട്ട് ചെയ്യണം. ഒരു ഈ അവരെ അവരുടെ പൊസിഷൻ എങ്ങനെയാ?
അല്ല, ഈ ഷൗട്ടിങ് എവിടെയാണെന്ന് സാറ് മറ്റേ നമ്മുടെ എന്താ പറയാ മറിയക്കുട്ടി ചേട്ടത്തി ആ ഷിതാ ജഗത്തിന് വൃത്തികേട് പറയുമ്പോ ഒലിപ്പിച്ച് കേട്ടിരിക്കുന്ന ഈ ഇവര്
ഇതെങ്ങനെ വൃത്തികേട് പറയുമ്പോ ഇത് ഞാൻ പറഞ്ഞില്ല, ആദ്യം തന്നെ പറഞ്ഞില്ല, സ്ത്രീ വിരുദ്ധരാണ് ഈ ഗ്രൂപ്പ് എന്ന് എനിക്ക് തോന്നണം. അല്ലെങ്കിൽ അവരുടെ ഒപ്പം അവരെ എങ്ങനെ എല്ലാം നമുക്ക് നോക്കിയറിയാലോ.
സാർ ഇവിടെ നിന്ന് നമുക്ക് അറിയാം നമ്മുടെ ഇവരുടെ ഐക്യത്തെ കുറിച്ച്. ഞാൻ പറയേണ്ടത് ഐക്യത്തെ കുറിച്ചാണ്. ഗവർണർ മൂവ് ബാക്ക് പോർന്ന് രണ്ട് മാധ്യമ പ്രവർത്തകര്, കൈരളി പോട്ടെ, മീഡിയ വൺ പോട്ടെ,
അവര് പോട്ടെ, ഞങ്ങൾക്ക് ബാക്കിയുള്ള ചോറ് ഞങ്ങളുണ്ടോളാം.
അല്ല പറയിപ്പിക്കരുത് എന്ന് മാത്രം അഭ്യർത്ഥനയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ BIJU PAVITHRA.
Madan Gopal.